നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
തീരസാന്ത്വനം ഭവന സമുച്ചയ ഉദ്ഘാടനവും തൻസീൽ അക്കാദമിയുടെ സനദ്ദാന സമ്മേളനവും സംഘടിപ്പിക്കുന്നു.
പരിശുദ്ധ ഖുർആനിന്റെ പഠനവും മനനവും പ്രചരണവും ലക്ഷ്യമാക്കി 2021-ൽ ആൺകുട്ടികൾക്കും 2023-ൽ പെൺകുട്ടികൾക്കും പൊന്നാനി ടൗൺ പള്ളിക്കടവ് റോട്ടിൽ നിലവിൽ വന്ന ദീനി കലാലയമാണ് തൻസീൽ അക്കാദമി ഓഫ് ഖുർആൻ സ്റ്റഡീസ്. തീരം ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ നടന്നു വരുന്ന തൻസീൽ ഖുർആൻ അക്കാദമിയും അതിന്റെ കർമ്മധീരരായ പ്രവർത്തകരും തൻസീലിന്റെ അഞ്ച് സന്തതികളെ, അഥവാ അവിടുന്ന് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ അഞ്ച് ഹാഫിളീങ്ങളെ സമൂഹത്തിന് സമ്മാനിക്കുന്ന സന്തോഷ സുദിനത്തിലാണ്. വരുന്ന ഞായറാഴ്ച, മാർച്ച് 3-ാം തീയതി ഞായറാഴ്ച കാലത്ത് ചാനയിലുള്ള RV ഹാളിൽ നടക്കുന്ന ഖുർആൻ വിരുന്നിൽ, അഥവാ ഈ ഹാഫിളീങ്ങളെ അനുമോദിക്കുന്ന, അവരെ ആദരിക്കുന്ന മഹത്തായ ചടങ്ങിൽ, അതോടൊപ്പം ഈ വഴിയിലേക്ക് അവരെ തിരിച്ചയച്ച രക്ഷിതാക്കളെ, അവർക്ക് പ്രോത്സാഹനം നൽകിയ ഉസ്താദുമാരെ ആദരിക്കുന്ന മഹത്തായ വേദിയിലേക്ക് പ്രിയപ്പെട്ട മുഴുവൻ നാട്ടുകാരെയും കൂട്ടുകാരെയും രക്ഷിതാക്കളെയും ഹാർദവമായി ക്ഷണിക്കുകയാണ്. പ്രസ്തുത പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ പ്രസ്ഥാനമായ ജംഇയ്യത്ത് ഉലമ ഹിന്ദ് സംസ്ഥാന പ്രസിഡന്റ് മൗലാന അൽ ഹാഫിദ് പി പി ഇസ്ഹാഖ് അൽ ഖാസിമി ഖാനാർ അവർകളാണ്.
തീരം ഫൗണ്ടേഷൻ ഫോർ സോഷ്യൽ കെയർ എന്ന് പറയുമ്പോൾ 4 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ പ്രളയത്തിൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടപ്പോൾ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ച് ആളുകൾ ഈ വിഷയത്തിലേക്ക് വന്നതാണ്. ശേഷം 2011-ൽ, അല്ല, 2021-ൽ ആണ് ഈ തീരം ഫൗണ്ടേഷൻ എന്ന ഈ സംഘടനയ്ക്ക്, ഈ ട്രസ്റ്റിന് രൂപം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി വെളിയങ്കോട് തവളക്കുളത്ത് ഒരു 70-ഓളം സെന്റ് സ്ഥലം ഈ ട്രസ്റ്റ് വാങ്ങുകയും അതിൽ കടലോര ഭാഗത്ത് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി തുടങ്ങുകയും ചെയ്തു.
2022 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ കേരള പോലീസ് IG P Vijayan IPS ആ ഭവന സമുച്ചയത്തിന് തറക്കല്ലിട്ടു. ജനങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണത്തോടും സഹായത്തോടും കൂടി ഇന്നവിടെ എട്ട് വീടുകൾ പൂർത്തിയായിരിക്കുകയാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞ ഈ തൻസീൽ പരിപാടികളോടൊപ്പം ഈ എട്ട് വീടുകളുടെ ഔപചാരികമായ ഉദ്ഘാടനവും അന്ന് ആർവി ഹാളിലുള്ള, ചാണ റോട്ടിലുള്ള ആർവി ഹാളിൽ വെച്ച് നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ P Muhammad Nawaz, general secretary R V Ashraf, treasurer K V Sirajuddin, vice president M Ashraf, Thanseel academy principal Hafil Habib Rahman Najmi തുടങ്ങിയവർ സംബന്ധിച്ചു.